പൊതുജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം നിർമ്മിച്ച ഹൗസിംഗ് ബോർഡ് റവന്യൂ പരിസരത്തെ സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ദുരവസ്ഥയിലായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് റവന്യൂ മന്ത്രിയാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ആറുമാസം പിന്നിട്ടപ്പോൾ തന്നെ ചുമരുകളിൽ വിള്ളൽ വീണു തുടങ്ങിയത് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ തഹസീൽദാർക്കും തുടർന്ന് തഹസീൽദാർ ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. അടുത്തിടെ മഴ കനത്തതോടെ അടിക്കെട്ട് ഇടിഞ്ഞു താണു. ബലക്കുറവുള്ള മണ്ണിൽ മതിയായ കോൺക്രീറ്റ് പില്ലറുകൾ സ്ഥാപിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. നിർമ്മാണഘട്ടത്തിൽ തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയിട്ടും അധികൃതർ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പൊതുമരാമത്ത് വിഭാഗം ഈ കെട്ടിടം നിർമ്മിച്ചത്. നായശല്യം രൂക്ഷമായതിനെ തുടർന്നാണ് ചുറ്റുമതിൽ കെട്ടുവാൻ ആറ് ലക്ഷത്തി പതിനായിരം രൂപ അനുവദിക്കുകയും ഭരണാനുമതി നൽകുകയും ചെയ്തത്. വിവരാവകാശ നിയമപ്രകാരമുള്ള രേഖയിൽ കെട്ടിടം പണിത അതേ സ്വകാര്യ കമ്പനിക്കാണ് ചുറ്റുമതിൽ നിർമ്മിക്കാനുള്ള കരാർ നൽകിയതായി മനസ്സിലാക്കുന്നത്. സുരക്ഷ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നും ചുറ്റുമതിൽ നിർമ്മാണത്തിനുള്ള കോൺട്രാക്ട് മാറ്റി നൽകണമെന്നുമാണ് നാട്ടുകാരും കോൺഗ്രസും ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി രംഗത്തിറങ്ങാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ നീക്കം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.